Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse dot in വാർത്തയിലേക്ക് സ്വാഗതം.
പതിനയ്യായിരം കിലോമീറ്റർ സഞ്ചരിച്ച് പാക് വ്യോമാതിർത്തിയും കടന്ന് കഴുകൻ ഇന്ത്യയിൽ. സമൂഹമാധ്യമങ്ങളിൽ മാരീച്ചിന് വൻ സ്വീകരണം. ഭോപ്പാൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരു യുറേഷ്യൻ ഗ്രിഫൺ കഴുകൻ ആരോഗ്യം വീണ്ടെടുത്ത ശേഷം നടത്തിയ അവിശ്വസനീയമായ പതിനയ്യായിരം കിലോമീറ്റർ യാത്ര ഇന്ത്യൻ സമൂഹമാധ്യമ ഉപയോക്താക്കൾക്ക് വലിയ ആവേശമായി. മധ്യപ്രദേശിൽ നിന്ന് പറന്നുയർന്ന ശേഷം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ വ്യോമാതിർത്തികളിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ കഴുകനെ സോഷ്യൽ മീഡിയ ധീരൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
മാരീച്ചിന്റെ യാത്രാപഥം. ഈ വർഷം ജനുവരിയിലാണ് മധ്യപ്രദേശിലെ സത്ന ജില്ലയിലെ നാഗോർ ഗ്രാമത്തിൽ പരിക്കേറ്റ അവശനായ നിലയിൽ ഒരു യുറേഷ്യൻ ഗ്രിഫൺ കഴുകനെ കണ്ടെത്തിയത്. തുടർന്ന് മുകുന്ദ്പൂർ മൃഗശാലയിൽ അടിയന്തര വൈദ്യസഹായം നൽകിയ ശേഷം മാരീച് എന്ന് പേര് നൽകി. ആരോഗ്യം വീണ്ടെടുക്കുന്നതിനായി മാരീച്ചിനെ ഭോപ്പാലിലെ വാൻ വിഹാർ ദേശീയോദ്യാനത്തിൽ പാർപ്പിച്ചു. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഏകദേശം രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം മാർച്ച് ഇരുപത്തൊമ്പതിന് വിദിശയിലെ ഹലാലി അണക്കെട്ടിൽ നിന്ന് മാരീച്ചിനെ കാട്ടിലേക്ക് തുറന്നുവിട്ടു. വിശ്വസനീയമായ പതിനയ്യായിരം കിലോമീറ്റർ യാത്ര. പക്ഷിയുടെ സഞ്ചാരപാത നിരീക്ഷിക്കുന്നതിനായി ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഘടിപ്പിച്ച ശേഷം മാരീച്ചിനെ പക്ഷിയെ വിട്ടയച്ചത്. സ്വതന്ത്രനായ ശേഷം മാരീച് ഇന്ത്യയുടെ അതിർത്തികൾ ഭേദിച്ചു പറന്നു. ഒന്നല്ല, നാല് രാജ്യങ്ങളിലൂടെയാണ് അവൻ പറന്നത്. അതിൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളാണ് ഉൾപ്പെട്ടത്. പിന്നീട് തന്റെ ദേശാടനം കഴിഞ്ഞ് മാരീച് ഇന്ത്യയിലേക്ക് തിരികെ പറന്നു. ഇതിനിടെ അവൻ ആകാശമാർഗം പിന്നിട്ടത് പതിനയ്യായിരം കിലോമീറ്റർ ദൂരം. ധീരനെന്ന് മാരീച്ചിനെക്കുറിച്ചും അവന്റെ യാത്രാപഥത്തെക്കുറിച്ചും ഹിമാൻഷു ത്യാഗി I F S തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പങ്കുവച്ചപ്പോൾ സമൂഹമാധ്യമ ഉപയോക്താക്കളെല്ലാം ആ കഥ ഏറ്റെടുത്തു. അവരെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് മാരീച് പാക് വ്യോമാതിർത്തി ഭേദിച്ച് പറന്നതായിരുന്നു. അത് പാകിസ്ഥാൻ വ്യോമാതിർത്തി ഒഴിവാക്കിയില്ല. എത്ര ധൈര്യശാലിയായ പക്ഷിയെന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ എഴുതിയത്. അതിന് വിസയോ പാസ്പോർട്ടോ ഇല്ലായിരുന്നു. ചില അടിയന്തര സാഹചര്യങ്ങൾക്ക് കുറച്ച് ഡോളറോ യൂറോയോ രൂപയോ ക്രെഡിറ്റ് കാർഡോ പോലും ഉണ്ടായിരുന്നില്ല. മനുഷ്യർക്ക് എപ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകാൻ കഴിയുക എന്ന് മറ്റൊരു കാഴ്ചക്കാരൻ സന്ദേഹിയായി. മൃഗങ്ങൾക്കൊരു നിയമം മാത്രമേയുള്ളൂ, വിശപ്പിന്റെ നിയമം. അവ മറ്റുള്ളവരെ ഇരയാക്കുമ്പോൾ. എന്നാൽ മറ്റു സമയങ്ങളിൽ അവ സ്വതന്ത്ര പക്ഷികളാണെന്ന് മറ്റൊരു കാഴ്ചക്കാരൻ കുറിച്ചു.
Thank you.